ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരന്മാരും സുന്ദരിമാരും ആകണമെങ്കിൽ പെട്ടെന്ന് ഓടി വന്ന് ഈ വീഡിയോ കണ്ടോളൂ കേട്ടോ. ഇനി ഞാൻ നാരങ്ങയുടെ ഫ്രഷ് ആയിട്ടുള്ള ഷെല്ല് വെച്ചിട്ട് ഒരു വൈറ്റമിൻ സി സെറമാണ് കേട്ടോ ഉണ്ടാക്കി കാണിക്കുന്നത്. മുഖത്തിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സെറാണ് കേട്ടോ. അതായത് നമ്മുടെ മുഖത്ത് വന്ന കുരുക്കളുടെ പാടൊക്കെ നന്നായിട്ട് മാറിയിട്ട് ഇത് നല്ല പോലെ ഫേസ് ബ്രൈറ്റൺ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യേണ്ട. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് ഫ്രഷ് ആയിട്ടുള്ള ഷെല്ലാണ് കേട്ടോ. ഓറഞ്ചിന്റെ നല്ലപോലെ പഴുത്തിരിക്കുന്ന ഓറഞ്ചിന്റെ ഫ്രഷ് ആയിട്ടുള്ള ഷെല്ലാണ്. അത് ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതൊരു മിക്സിയുടെ ചെറിയ ജാറിൽ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുക്കുന്നതിന് മുന്നേ നമ്മളിതാ ചെറിയ നന്നായിട്ട് പതപ്പിച്ച് വെച്ച ചൂടുവെള്ളം, നല്ല രീതിക്ക് തിളച്ച ചൂടുവെള്ളമാണ് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലപോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അതിന്റെ നീര് മാത്രമായിട്ട് നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം കട്ടിയിലാണ് ഇരിക്കുന്നുണ്ടാവുക. എന്നാലും നമ്മളിത് ഈ ഒരു അരിപ്പ വെച്ചിട്ട് ഇത് വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ തുണി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് അരിപ്പ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതിലെ ഇത് ജെല്ല് നമുക്ക് കിട്ടണമെങ്കിൽ അരിപ്പ വെച്ചിട്ട് ചെയ്താൽ അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ തുണി വെച്ച് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടി ബെറ്റർ കേട്ടോ. ഞാനിത് നിങ്ങളെ കാണിക്കുമ്പം എടുത്തതാണ്. ഞാനിത് ലാസ്റ്റ് തുണി വെച്ച് അരച്ചെടുത്തിട്ട് നല്ലപോലെ ഇതിലെ ജെല്ല് ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ കറ്റാർ വാഴയാണ് എടുത്തേക്കുന്നത്. ഇത് നല്ല നാച്ചുറലായിട്ടുള്ള കറ്റാർ വാഴയാണ്. അപ്പോൾ അത് നമ്മളിതാ ഇതിൽ ആ ഒരു ജെല്ലിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കറ്റാർ വാഴയുടെ ഉൾവശം ആ ഒരു പൾപ്പ് മാത്രം നമ്മൾ എടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഒരു ചെറിയൊരു സൈസ് കറ്റാർ വാഴയാണ് കേട്ടോ. ഇതിപ്പോൾ അധികമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്ര വലിയ സൈസൊന്നും എടുത്തില്ല. ചെറിയൊരു സൈസ് കറ്റാർ വാഴ ലീഫാണ് എടുത്തേക്കുന്നത് ഇതിലേക്ക്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അത് നന്നായിട്ട് ഞാനൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയതോടുകൂടി നമ്മളെ സെറം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സെറാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും പെട്ടെന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നാച്ചുറലായിട്ടുള്ള സെറം യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. അത് ഒരു 15 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും നല്ലൊരു മാറ്റം നിങ്ങളുടെ ഫേസിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. തീർച്ചും സർപ്രൈസ് ആവുന്ന ഒരു മാറ്റം തന്നെയായിരിക്കും കേട്ടോ. ഡെയിലി ട്വൈസ് ആണ് കേട്ടോ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു സെറം, യാതൊരു ചിലവും ഇല്ലാത്ത ഈ ഒരു സെറം ഉണ്ടാക്കിയെടുത്തത് വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. യൂസ്ഫുള്ളായി തോന്നുന്നെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. ഇനിയും പുതിയ പുതിയ ടിപ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.